Hi, good morning. അപ്പം നമ്മൾ ഇപ്പോൾ നമ്മളെ രണ്ട് ദിവസത്തെ കോപ്പൻഹേഗൻ സ്റ്റേ കഴിഞ്ഞ് ഇപ്പോൾ സമയം രാവിലെ എട്ട് മണി. നമ്മളിതാ നമ്മൾ ഹോട്ടലിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ഇനി അടുത്ത് നേരെ ഇവിടെ നിന്നും ഗോത്തൻബ്രോയിലേക്ക് പോവാണ്. ഗോത്തൻബ്രോ ഗോത്തൻബ്രോ എന്ന് പറഞ്ഞാൽ സ്വീഡൻ്റെ സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റിയാണ് ഗോത്തൻബ്രോ. അപ്പോൾ ഇവിടുന്ന് ഒന്ന് രണ്ട് ട്രെയിൻ മാറി കയറിയിട്ട് വേണം ഗോത്തൻബ്രോയിലെത്താൻ. ഏകദേശം ഉച്ചയാവും. അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു പ്രശ്നം എന്താ വെച്ചാൽ അവിടെ നമ്മൾ ട്രെയിനിൻ്റെ എൻക്വയറി ചെയ്തപ്പോൾ അങ്ങോട്ടേക്കുള്ള ട്രെയിൻ എന്തോ കണക്ഷനിലൊക്കെ എന്തൊക്കെയോ ഡിലേ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യത്തെ ട്രെയിനിൽ കയറാണ്. ഇനിയിപ്പോൾ അവിടെ എന്താ അങ്ങനെ എത്താന്നുള്ളതൊന്നും പറയാൻ കഴിയില്ല അല്ലേ ശരി? ഓക്കെ, നമ്മളിപ്പോൾ ട്രെയിനിൽ കയറി. ഇനി നെക്സ്റ്റ് നമ്മളെ സ്റ്റോപ്പ് അൽവേസ്റ്റ എന്നുള്ള സ്റ്റോപ്പാണ്. രണ്ട് മണിക്കൂറുണ്ട് ഇവിടെ നിന്ന്. നമ്മൾ വേഗം കയറി നന്നായി. നല്ല തിരക്കാണ് കേട്ടോ, തിരക്ക് ഫുള്ളായി. ഇതന്നെ നമ്മളിതാ സൈക്കിള് വെക്കുന്ന ഒരു ഏരിയ ഉണ്ട് ട്രെയിനിൻ്റെ, അവിടെ ഇപ്പോൾ ഇരിക്കുന്നത്. ഇനി അവിടുന്ന് മാറി കയറണം, അതിലാണ് ചെറിയൊരു കൺഫ്യൂഷൻ ഉള്ളത്. അവിടെ എത്തിയാലേ അത് അറിയുള്ളൂ, ട്രെയിൻ ലേറ്റ് ആണോ വേറെ എങ്ങനെ പോകണമെന്നൊക്കെ ഉള്ളത് അവിടെ എത്തിയാൽ അറിയുള്ളൂ. അൽവേസ്റ്റ സ്റ്റേഷനിൽ നമ്മൾ ഈ ട്രെയിനിൽ കയറി ഇപ്പം അരമണിക്കൂറായിട്ടുള്ളത്. നമ്മളിപ്പോൾ ദാ മൂന്നാമത്തെ പ്രാവശ്യം അവിടെ ടിക്കറ്റ് ചെക്ക് ചെയ്യാൻ ആൾ വരുന്നതാ. അവിടെ പിന്നെയും വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഓൾറെഡി രണ്ട് പ്രാവശ്യം ചെക്ക് ചെയ്ത്. ട്രെയിനൊരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴാണ് അവിടെ ഒന്ന് കാലിയായത്. അവിടെ അപ്പോൾ ദാ പുതിനൊക്കെ സ്പെഷ്യലി കപ്പ് നൂഡിൽസ് സ്റ്റാർട്ട് ചെയ്തു. ഹലോ ഹലോ, ഇനി അടുത്ത സ്റ്റേഷനിലേക്ക് ഇവിടുന്ന് ഇരുപത് മിനിറ്റ്. അപ്പോൾ ഇത് ആൽവസ്റ്റ. നമ്മളിപ്പോൾ പത്ത് നാൽപ്പതിന് ഇപ്പോൾ ആൽവസ്റ്റ സ്റ്റേഷനിൽ ഇറങ്ങി. ഇപ്പോൾ ഇവിടുന്ന് പതിനൊന്ന് ഇരുപതിന് അഞ്ഞ് ഗോത്തംബോയിലേക്കുള്ള ട്രെയിന്. അതുമാത്രമല്ല, നമ്മൾ മുകളിലേക്ക്, അതായത് സ്വീഡനെ കുറച്ച് മോൾ ഭാഗത്തേക്ക് വരുമ്പോൾ ഭയങ്കരമായിട്ട് ഇപ്പോൾ തണുപ്പും കൂടുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ പുറത്തിറങ്ങിയപ്പം തന്നെ നല്ല തണുപ്പ്. ഹലോ, ആൽവസ്റ്റയിൽ നിന്ന് ഇപ്പോൾ ഗോത്തംബാഗിലേക്കുള്ള ട്രെയിൻ കയറി. ഇതൊരു റീജിയണൽ ട്രെയിനാണ്, അതായത് വലിയ തിരക്കൊന്നുമില്ല. കാണാം കേട്ടോ. സീറ്റ് കിട്ടിയത് നമുക്ക് ഈ ട്രെയിനിന്റെ ഏറ്റവും ലാസ്റ്റ് കോച്ചിലാണ്. നമുക്കിങ്ങനെ കാണാം അവിടെ ഇതിന്റെ ബാക്കിൽ നിന്ന്. ഇനി ഒരു രണ്ടര മണിക്കൂറുണ്ട് ഗോത്തംബോയിലൊക്കെ. അങ്ങനെ നമ്മൾ ഗോത്തംബോ സെൻട്രലിലെത്തി. ഇപ്പൊ സമയം ഒരു മണി അൻപത് മിനിറ്റ്. വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ട്രെയിന് മാറേണ്ടി വരും, ക്യാൻസൽ ആവും എന്നൊക്കെ കേട്ടപ്പം ചെറുങ്ങനെ പേടിച്ചെങ്കിലും വേറെ വലിയ പണിയൊന്നും കിട്ടിയില്ല. നമ്മളെ ഹോട്ടലുള്ളത് ഈ സ്റ്റേഷന്റെ തൊട്ട് പുറത്ത് തന്നെയാണ്.
അമ്മ, ഇതൊരു വലിയ സ്റ്റേഷനല്ല, ഇതിന് കുറേ എൻട്രൻസ് ഉണ്ട്. ഇതിപ്പോ എവിടാന്നുള്ളതാണ്, ഏത് എൻട്രൻസിൽ കൂടാ പുറത്തെത്താ, നമ്മളെ ഹോട്ടലിന്റെ ഭാഗം എവിടാന്നുള്ളതാണ്. ഹോട്ടൽ ഇതാണ് കേട്ടോ. സ്റ്റേഷന്റെ തൊട്ട് മുകളിലാണ് നമ്മളെ ഹോട്ടൽ ഉള്ളത്, ഹോട്ടൽ ജി ഗോത്തംബർഗ്. പക്ഷേ ഇവിടുത്തെ ചെക്കിങ് ടൈം മൂന്ന് മണിയാണ്, ത്രീ ഓ ക്ലോക്ക് ആണ്. അപ്പൊ നമ്മൾ ലഗേജ് അവർ ഇവിടെ വെച്ചിട്ടുണ്ട് ഈ റൂമിൽ, ലഗേജ് റൂമിൽ. എന്താ കഴിക്കണ്ടേ മാ? ശല്ലേ,
മണി എക്സ്ചേഞ്ച് ആക്കണം.
എന്താ കഴിച്ചു വരാ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കറൻസി നമ്മളിത് മാറ്റും വേണം. ഇവിടെ സ്വീഡനിൽ ഇനിയിപ്പോൾ വേറെ കറൻസി ആയി. അപ്പോൾ ആ ആദ്യം അത് ചെയ്യേണ്ടി വരും. ഹോട്ടലിൻ്റെ മുമ്പിൽ തന്നെ നമ്മളെ ബസ് സ്റ്റേഷനും ഒക്കെ ഫ്രണ്ടിൽ തന്നെ ഉള്ളത്. ഇവിടെ ഹോട്ടൽ ചെക്കിങ് മൂന്ന് മണിയാണ്. ഇപ്പം ആകെ ആയത് രണ്ടേകാല്. അപ്പം നമ്മൾ ആദ്യം നമ്മളെ വിശപ്പ് മാറ്റാനുള്ള പണി നോക്കിയതാ. അതാ ശരി അമ്മല്ലോ, അതാ ബർഗർ കിങ്ങിൽ നേരെ സ്റ്റേഷൻ്റെ മുമ്പിൽ തന്നെ ഒരു ഇവിടെ ഒരു മോളുണ്ട്. ആ മോളിലിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാന്നുള്ള തീരുമാനത്തിലായി. നമ്മൾ ഫുഡ് വന്നു വെച്ചാൽ കടി തുടങ്ങി. ചില എമ്മല് അപ്പോഴാണ് ഞാൻ പറയുന്നത് എന്ന് നാട്ടില് വിഷുവാണെന്നല്ലേ. ഇന്ന് എല്ലാ സ്ഥലത്തും നല്ല സദ്യ ഉണ്ടാവും അവിടെ.
അവ പൊട്ടിട്ടോ.
ആ എമ്മൽക്ക് ചോറ് കഴിക്കണം.
ആ,
അതിന് സദ്യ ഉണ്ടെങ്കിൽ നീ എന്താ കഴിക്കല്? വീ നീ വെറും ചോറും തൈരും മാത്രല്ലേ കഴിക്കുക?
അല്ല, ചോറ് തരല്ല, സാമ്പാറ്, ഈ അച്ചാറ്.
ആ ആ അച്ചാറൊക്കെ കഴിക്കോ?
ആ,
നമ്മളിത് അവിടെ ഇതൊരു മോളാണ്. അവിടുന്ന് ഫുഡ് കഴിച്ച് അവിടെ തന്നെ ഒരു കറൻസി എക്സ്ചേഞ്ച് ഉണ്ട്. കറൻസി എക്സ്ചേഞ്ച് ചെയ്ത് ഇനിയിപ്പോൾ നേരെ ഹോട്ടലിൽ പോവാം. ഹോട്ടലിൽ പോയിട്ട് നമ്മളെ റൂ റൂമിൽ ചെക്കിങ് ചെയ്യണം. നമ്മളെ റൂമിൻ്റെ കീ കിട്ടി. ഫോർത്ത് ഫ്ലോറിലാണ് നമ്മളെ റൂം. ഇതാണ് ഹോട്ടൽ ജി. ഈ ഹോട്ടലിൻ്റെ പേരാണ് ഹോട്ടൽ ജി. സ്റ്റേഷൻ്റെ തൊട്ട് മുകളിൽ തന്നെയാണ്. സ്റ്റേഷൻ ഇതാ താഴെ. കുറച്ച് പോകാണ്ടല്ലേ അല്ലേ? പക്ഷേ റിസപ്ഷനിൽ കുറച്ചൊന്ന് നമ്മളെ റൂമിലേക്ക് എത്താൻ കുറച്ചൊന്ന് പോകാനുണ്ട്. ഫോർ സിക്സ് ടു ആണ്. ആ സ്റ്റേഷനെ ഫേസ് ചെയ്തിട്ടല്ലോ സ്റ്റേഷൻ ഇതാ. അതാണ് നമ്മളെ റൂം. ആ അതാണ് നമ്മളെ റൂം. ഇതാണ് നമ്മളെ റൂം.
ഒരു സ്പേസ്.
ഓ, രണ്ട് ബെഡുണ്ട്, രണ്ട് ഡബിൾ ബെഡ്. അതാ ചെറിയ ലോക്കർ, പിന്നെ ഒരു മിനി ബാറ്, പിന്നെ ബാത്റൂം.
ബാത്റൂം നല്ല വൃത്തിയുള്ള ബാത്റൂമാണ്, കുഞ്ഞു ബാത്റൂമാണെങ്കിലും നല്ല വൃത്തിയുണ്ട്. നമ്മൾ റൂമിൽ നിന്നും പുറത്തിറങ്ങി, നമ്മൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് റൂമിൽ നിന്നും പുറത്തിറങ്ങി. ഇപ്പം നാലേ മുക്കാൽ. നമ്മളിനിപ്പോൾ ഗോത്തംബർഗിൽ ഇവിടെ ഒരു മാർക്കറ്റ് ഹാളുണ്ട്, പിന്നെ ഒരു ഒരു പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നാൽ തന്നെ അത് അറിയുള്ളൂ. ഇവിടെ ഈ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര കൺഫ്യൂസ്ഡ് ആട്ടോ. ഫുള്ള് ബസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ചുറ്റിലും ബസ് തന്നെ കാണാം, അതുപോലെ ട്രാം. നമ്മളെ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ഇന്ന് ഗോത്തംബ്രോ വൈകുന്നേരം കാണാം, നാളെ സ്റ്റോക്ക്ഹോമിൽ പോകാമെന്നായിരുന്നു. സ്റ്റോക്ക്ഹോമിൽ പോകണമെങ്കിൽ നമ്മളെ യൂറെയിൽ പാസ് അത് റിസർവ് ചെയ്യണം. റിസർവേഷൻ കൗണ്ടറിനും വേണ്ടിയിട്ട് നമ്മൾ സ്റ്റേഷൻ്റെ അകത്ത് പോയപ്പോൾ അവിടെ റിസർവേഷൻ കൗണ്ടർ ഇല്ല, അവിടെ റിസർവേഷൻ്റെ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അവർ പറഞ്ഞത് ആ ഏത് ട്രെയിനാണോ പോണ ആ കമ്പനീൻ്റെ ആയിട്ട് കോണ്ടാക്ട് ചെയ്യണം എന്നുള്ളത്. സാധാരണ നമ്മൾ സ്റ്റേഷനിൽ പോയിട്ട് റിസർവ് ചെയ്യലാണ് നെക്സ്റ്റ് ഡേൻ്റെ ട്രെയിന്. പക്ഷേ ഇപ്രാവശ്യം അത് പറ്റിയില്ല. അപ്പം നാളെ സ്റ്റോക്ക്ഹോമിൽ പോകാൻ പറ്റുമോ എന്നുള്ള സംശയമാണ്. പിന്നുള്ളൊരു ഓപ്ഷന് നമ്മൾ പോയിട്ട് അവിടുത്തെ ട്രെയിനിൽ കയറുന്നതിൻ്റെ മുമ്പ് അവിടുത്തെ ടി ടി ആറിനോട് കണ്ട് സംസാരിച്ചിട്ട് കയറാൻ പറ്റുമോ എന്നുള്ളതാണ്. അങ്ങനെ നോക്കേണ്ടി വരും. പിന്നെ ഒരു വല്ലാത്ത അവസ്ഥയിലായി പോയി ഇപ്പോൾ നാളത്തെ പ്ലാനിങ്. നമ്മൾ സ്റ്റോക്ക്ഹോമിൽ പോകണം, സ്വീഡൻ്റെ ക്യാപിറ്റലിൽ പോകണം ഒക്കെ വിചാരിച്ചതാണ്. എന്നിട്ട് രാവിലെ പോയി മൂന്ന് മണിക്കൂറാണ് ട്രെയിന്, മൂന്ന് മൂന്നര മണിക്കൂർ ഹൈ സ്പീഡ് ട്രെയിന് വേണം. അതുകൊണ്ടാണ് റിസർവേഷന് ആവശ്യം. നോർമൽ ട്രെയിനാണ് നമുക്ക് പ്രശ്നമില്ലായിരുന്നു, അങ്ങോട്ട് കയറിയാൽ മതി. പിന്നെ നമുക്കുള്ളത് സ്റ്റോക്ക്ഹോമിൽ പോകാൻ റിസർവേഷൻ ഇല്ലാത്ത ട്രെയിൻ എടുക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് ഒന്ന് രണ്ടെണ്ണമൊക്കെ മാറി കയറേണ്ടി വരും. ടോട്ടൽ ഒരു അഞ്ച് അഞ്ചര മണിക്കൂർ എടുക്കും. നമ്മൾ പോയി ഉച്ചയ്ക്ക് തന്നെ അവിടെ എത്തി, അപ്പം തന്നെ തന്നെ തിരിച്ചു വരേണ്ട അവസ്ഥയായിരിക്കും. ഇതാരാമല്ലേ അവിടുത്തെ രാജാവാ
രാജാവിന് അതിന്റെ മുകളില് എന്താ പണി ഇപ്പോ പോയാട്ടെ.
ഓസിൻ്റെ മുകളിൽ അല്ല, പണ്ടത്തെ ആയിരിക്കാലോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് സ്വീഡൻ്റെ സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റി ആയിട്ടുള്ള ഗോത്തംബർഗിലാണ്. ഗോത്തംബർഗിൽ നമുക്കിവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനുള്ളുണ്ട്, ഏഹ് പക്ഷെ അതിന് സമയമില്ല എന്നുള്ളൂ. അതായത് ലിസ്ബർഗ് അമ്യൂസ്മെൻറ്റ് പാർക്ക് ഉണ്ട്, അതുപോലെ യൂണിവേഴ്സിറ്റി ഉണ്ട്, പിന്നെ വോൾവോ മ്യൂസിയം ഉണ്ട്. ഇപ്പോൾ എത്തിയിട്ടുള്ളത് ഇവിടെ മാർക്കറ്റ് ഹാൾ എന്ന് പറയുന്നൊരു ഏരിയയിലാണ്. ഇതാണ് മാർക്കറ്റ് ഹാള്. രണ്ട് ഭാഗത്തും ഓപ്പൺ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെയാണ്, കോഫി ഷോപ്പ്. ഇപ്പം അഞ്ച് മണി, ആളുകളൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുന്നുള്ളൂ. കുറച്ചായി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഫുള്ളാവുമെന്ന് വിചാരിക്കുന്നത്.
ഇവിടെയൊക്കെ കാലിയായി കിടക്കുന്നുണ്ടോ? ഇവിടെ എന്താന്ന് മണ്ടതിനെ കൊണ്ട്.
സൺഡേ അല്ലേ കാലിയായി കിടക്ക.
ആ അതന്നെ, ഇന്നിപ്പോ മണ്ടല്ലേ. ഇതാണ് മാർക്കറ്റ് ഹാൾ. ഇത് എന്താണെന്ന് അറിയില്ല, ഇന്ന് ഫുള്ള് ഇവിടെയൊക്കെ കാലിയായി കിടക്കുന്നുണ്ടോ. ഇവിടെ ഇവിടെ ഇത് സൺഡേ ഒന്നല്ല. മാർക്കറ്റ് ഹാള് ഒരു ഫുഡിൻ്റെ മെയിനായിട്ടുള്ളൊരു ഏരിയ ആണിത്. അപ്പോൾ ഇതാണ് മാർക്കറ്റ് ഹാളിൻ്റെ അകം ഉണ്ടോ. ഒരുപാട് മീറ്റ് മീറ്റ് ഫുഡ് ഐറ്റംസ് ഉണ്ടോ അവിടെയൊക്കെ. ഇവിടെ കംപ്ലീറ്റ് മീറ്റ്, ബ്രെഡ്, ചീസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള ഓരോ സ്റ്റാള്. നോക്കിച്ചാൽ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ക്രോണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ക്രോണ്, എണ്ണൂറ്റി ഇരുപത്തഞ്ച് ക്രോൺ. എൻ്റെ മോനെ, നാട്ടിലെ ഏഴായിരം എട്ടായിരം റുപ്യ കൈ കിലോന്. നമ്മളീ മാർക്കറ്റ് സ്ക്വയറിന്ന് പുറത്തിറങ്ങാണ്. അപ്പൊ നമ്മൾ വിചാരിച്ചു മാർക്കറ്റ് സ്ക്വയർ എന്നൊക്കെ പറയുമ്പോൾ വലിയ ആദായമുള്ള എന്തോ ഒരു സ്ഥലമാണെന്നല്ലേ. അവിടെ ബീഫ്, ബർഗർ, ബ്രെഡ് അങ്ങനത്തെ കംപ്ലീറ്റ് ഇത്. പക്ഷെ ബീഫിനൊക്കെ ചില ബീഫിൻ്റെ കിലോക്ക് ഇവിടുത്തെ എണ്ണൂറ് റുപ്യ എഴുന്നൂറ് റുപ്യ അങ്ങനത്താണ്. അതായത് നാട്ടിലുള്ള ഏഴായിരം എട്ടായിരം റുപ്യക്കാണ്. ഓ
നിലത്തിരുന്നാലോ ഇവിടെ?
ഇതല്ലല്ലോ സിറ്റിക്ക് നടുവിൽ തന്നെ നോക്ക്, ഇത്രയും ഏരിയ, ഇതിൻ്റെ ചുറ്റിലും വണ്ടികളൊക്കെ പോകുന്നതാണ്, ബസ്.
ആ, കുറച്ചേരം ഇരിക്കാം.
വലിയ തണുപ്പ് കൂടുണ്ടോ?
ആ ജാക്കറ്റ് ഇട്ടിട്ട് ട്രിപ്പിൾ ജാക്കറ്റ് ഇടണമെന്നാ തോന്നുന്നത്.
നല്ല തണുപ്പുണ്ട് ഇപ്പം.
ഇനി ബാക്ക് ബാബാ, ബാക്ക്.
ഒരാളിടാ അവിടെ എമ്മിലൂടെ ഡിയറിൻ്റെ മുകളിൽ കളിക്കാണ്.
ഞാൻ സ്റ്റാച്ചു ആ.
സ്റ്റാച്ചു. ആ നല്ല ഭംഗിയുണ്ടല്ലോ അമല. ഈവനിങ്ങിലാവുമ്പോഴത്തേക്കും നന്നായിട്ട് തണുക്കുണ്ട് കേട്ടോ ഇവിടെ, നല്ല തണുപ്പുണ്ട് ഇപ്പോൾ. ഹലോ, കഴിഞ്ഞില്ലേ?
വീഡിയോ ഉള്ളത്
വീഡിയോ എടുത്തില്ലേ? ഫാമിലി ഇവിടെ ഫോണിൽ കളിക്കും.
വീഡിയോ അല്ലേ പറഞ്ഞത്?
ഇതെന്താ ഇത്? സീകൾ സീകൾ ഭയങ്കര ഒച്ച ഉണ്ടാക്കണത്. കാര്യം എമിലേ, നീ നീ സീകളെന്ന് കേട്ടില്ലേ?
ആ,
അതാ അത് പോയി,
നമ്മള് വന്നപ്പോഴോ ഒരു പോയി.
അത് പോയി. ഒന്നതാ
നമുക്ക് നിലത്തിരിക്കാം ബാബാ.
വീണു പോവും.
ഇല്ല.
ആ പിജിയന് സീകളിനെ കണ്ട, അതാ പോയി. എമലി ഇങ്ങനെ തിന്നാട്ട് കൊടുക്കുക, ഇങ്ങനെ വന്നോണ്ട്. ഈ സ്വീഡൻ്റെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ് ആവണം കേട്ടോ ഈ ഒരു ട്രീ. ഈ നല്ല വെള്ള അല്ലെങ്കിൽ പിങ്ക് കളറ് ഫ്ലവേഴ്സൊക്കെ ഉള്ള ഈ ട്രീ കാണാം അങ്ങനെ നമുക്ക് അവിടെയും നല്ല ഭംഗിയായിട്ട്. ഇന്നലെ നമ്മൾ മാൽമോല് പോയപ്പോഴും ഇതുപോലെ കണ്ട്. പിന്നെ പലതും പിന്നെ അതിങ്ങനെ ആയി വരുന്നുള്ളൂ. ഒന്ന് അടുത്ത മാസമൊക്കെ ആവത്തി മിക്കവാറും ഫുള്ള് ഈ ഒരു മരം തന്നെ ആയിരിക്കും ഇങ്ങനെ ഇവിടെ. ഏഴര മണിയായി അവിടുത്തെ, നല്ല തണുപ്പുണ്ട്.
അപ്പൊ ബാബല്ലേ,
നമ്മൾ നേരെ ഈ നമ്മളെ ഹോട്ടലിൻ്റെ അങ്ങോട്ടൊക്കെ പോവാണ്.
അപ്പൊ ബാബല്ലേ പറഞ്ഞ തണുപ്പ് കുറഞ്ഞത്?
തണുപ്പ് നേരത്തെ തീരെ കുറഞ്ഞപ്പോൾ വീണ്ടും കൂടി.
നേരത്തെ ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ.
ഗൈസ്, നമ്മളിതാ നമ്മളെ ഹോട്ടലിൻ്റെ മുമ്പിൽ തന്നെ എത്തി. നമ്മൾ നടന്ന് നടന്ന് നമ്മളെ ഫുഡൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇപ്പോൾ സമയം എട്ട് മണിയായി, എട്ട് എട്ടര മണിയായി. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം നമുക്ക് വിചാരിച്ചത്ര നമുക്ക് ഒന്ന് പോകാൻ പറ്റിയില്ല. നമ്മൾ ഗോത്തംബാഗിൽ ഒരു ഒന്നര രണ്ട് മണിക്ക് എത്തി. പിന്നെ ഒരു മൂന്നാല് സ്ഥലത്ത് പോകണം എന്നൊക്കെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു, അതൊന്നും നടന്നില്ല. ആകെ നമ്മൾ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാൻ പറ്റിയിട്ടുള്ളൂ. ഇപ്പം നാളെ നാളെ നമ്മൾ ഇവിടുന്ന് സ്റ്റോക്ക്ഹോമിൽ പോകണമെന്നായിരുന്നു നമ്മളെ പ്ലാനിങ്. പക്ഷേ നമുക്ക് നമ്മളെ ടിക്കറ്റ് ഇപ്പോഴും റിസർവ് കിട്ടിയിട്ടില്ല. നാളെ നമുക്ക് ട്രെയിനിൽ പോകാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ പോവും, അല്ലെങ്കിൽ ഇവിടെ തന്നെ നമ്മളെ ഈ ഗോത്തംബർഗിലുള്ള ഏതെങ്കിലും സ്ഥലത്ത് നമ്മൾ പോവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അതിന്റെ മുന്നേ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, അപ്പം നമുക്ക് നാളത്തെ വീഡിയോ അടുത്തേൽ കാണാം അല്ലേ? അപ്പോൾ അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.
ബൈ.